മുനമ്പം നിവാസികളെ കുടിയൊഴിപ്പിക്കണം, സർക്കാർ ഭൂമി ഏറ്റെടുത്ത് വഖഫ് ബോർഡിന് നൽകണം. മുനമ്പത്തുകാരെ ഭീതിയിലാക്കുന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വഖഫ് സംരക്ഷണ സമിതി. ക്രിസ്ത്യൻ തീവ്രവാദികളെ ഉപയോഗിച്ച് വർഗീയത അഴിച്ചുവിട്ട് വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു. വഖഫ് സംരക്ഷണ സമിതിയുടെ ആവശ്യം ഇങ്ങനെയാണ്: മുനമ്പത്തെ വഖഫ് ബോർഡിന്റേതായ ഏക്കർ കണക്കിന് വസ്തുക്കൾ പിടിച്ചെടുക്കുക തന്നെ വേണം. സമവായ ചർച്ചകൾ നടത്തുന്നവർക്ക് പ്രശ്നം പരിഹരിക്കാനാവില്ല. നിയമത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ചാൽ മുനമ്പത്തുകാർക്ക് ഭൂമി ലഭിക്കില്ല. അതിനാലാണ് സമരം ചെയ്യുന്നത്. വഖഫ് സംരക്ഷണ സമിതി അവകാശപ്പെട്ടതാണിത്. റിസോർട്ട് മാഫിയാണ് മുനമ്പം സമരത്തെ നിയന്ത്രിക്കുന്നതെന്നാണ് അവരുടെ മറ്റൊരാരോപണം. മുനമ്പത്ത് 610 വീടുകളില്ല, 200ഓളം വീടുകളേയുള്ളൂ. ഭൂമി വഖഫിന്റേത് തന്നെ. ഇതിന് വ്യക്തമായ തെളിവുണ്ട്. ഹൈക്കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. വഖഫ് സർക്കാർ നിയന്ത്രണത്തിലാണുള്ളത്. അതിനാൽ മുനമ്പത്തേത് സർക്കാരിന് അവകാശപ്പെട്ട ഭൂമിയാണ്. ഭൂമി സർക്കാർ ഏറ്റെടുത്ത് വഖഫ് ബോർഡിന് കൈമാറി യഥാർത്ഥ അവകാശികളായ ഫറൂഖ് കോളേജിന്റെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വിട്ടുകൊടുക്കണം. 2008-ൽ നിസാർ കമ്മീഷനെ നിയമിച്ചത് VS Achuthanandan സർക്കാരാണ്. 2009-ൽ വഖഫ് ഭൂമിയിലെ കയ്യേറ്റങ്ങൾ കണ്ടെത്തിയിരുന്നു. അതിൽ ഏറ്റവും വലിയ കയ്യേറ്റമാണ് മുനമ്പത്തേത്. കയ്യേറ്റക്കാർ കാലങ്ങളായി കൈവശം വെച്ചിരുന്ന ഏക്കർ കണക്കിന് ഭൂമി തങ്ങൾ ഇടപെട്ട് വിട്ടുതരണമെന്ന് പറയുന്നവർക്ക് ഒരിക്കലും അതിന് കഴിയില്ല. മുസ്ലിം വിശ്വാസികൾ അത് അനുവദിക്കുകയില്ല. ഇസ്ലാം മതത്തിലുള്ള മുസ്ലിം നാമധാരികൾ ഇത്തരം ഇടപാടുകൾ സ്വീകരിക്കാൻ കാരണം ഇക്കൂട്ടരും ധാരാളം അനധികൃത വഖഫ് വസ്തുക്കൾ കൈവശം വെച്ചിരിക്കുന്നതിനാലാണ്. ഭൂമി വിൽപ്പന നടത്തിയ ഫറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റിക്കെതിരെ നടപടി സ്വീകരിക്കണം. വഖഫ് സംരക്ഷണ സമിതി പ്രസിഡന്റ് ഹരീഫ് ഷാജി പുത്തൻപുര, കൺവീനർ മുജീബ് റഹ്മാൻ എന്നിവർ ആവശ്യപ്പെട്ടതാണിത്. അള്ളാഹുവിന് ദാനം കൊടുക്കുന്ന സ്വകാര്യ സ്വത്തെന്നാണ് വഖഫ് പൊതുവെ അറിയപ്പെടുന്നത്. മതപരമായ അല്ലെങ്കിൽ ജീവകാരുണ്യ ആവശ്യങ്ങൾക്കായി സ്വത്ത് ദാനം ചെയ്യുന്ന ഒരു ഇസ്ലാമിക ചാരിറ്റബിൾ എൻഡോൺമെന്റിനെയാണ് വഖഫ് എന്നത് സൂചിപ്പിക്കുന്നത്. ഒരു വസ്തുവിനെ വഖഫായി നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ കഴിയില്ല. ശാശ്വതമായി ചാരിറ്റബിൾ ട്രസ്റ്റിൽ തുടരും. മതപരമായ ആവശ്യത്തിനോ ജീവകാരുണ്യ പ്രവർത്തനത്തിനോ ആണ് ഈ സ്വത്ത് ഉപയോഗിക്കാൻ കഴിയുക. ഈ ആശയം സൈദ്ധാന്തികമായി ശ്രേഷ്ഠമാണെങ്കിലും പ്രായോഗികമായി വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വ്യാപകമായ കെടുകാര്യസ്ഥതയുടെയും നിയമവിരുദ്ധമായ അവകാശവാദങ്ങളുടെയും ആരോപണങ്ങൾ ഇതിന്റെ പേരിൽ ഉയർന്നു കഴിഞ്ഞു. ഇന്ത്യയിലുടനീളം സ്വകാര്യ ഭൂമി മുതൽ പ്രധാന നഗര റിയൽ എസ്റ്റേറ്റ് വരെയുള്ള ആയിരക്കണക്കിന് സ്വത്തുക്കൾ പലപ്പോഴും ശരിയായ ഡോക്യുമെന്റേഷനോ വിവരങ്ങളോ ഇല്ലാതെ വഖഫായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പല കേസുകളിലും തങ്ങളുടെ സ്വകാര്യ സ്വത്തുക്കൾ അറിവോ അവരുടെ സമ്മതമോ ഇല്ലാതെ വഖഫായി രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തി. ഇത് ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുള്ള നിയമ പോരാട്ടത്തിലേക്ക് നയിച്ചു. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളാണ് പ്രശ്നത്തിലായത്. വഖഫ് ഭൂമിയുടെ വാണിജ്യപരമായ വിനിയോഗവും തർക്കത്തിന്റെ മറ്റൊരു കാരണമാണ്. നിരവധി സന്ദർഭങ്ങളിൽ വഖഫ് ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്കായി സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പാട്ടത്തിന് നൽകിയിട്ടുണ്ട്. ഇതും സാമ്പത്തിക ക്രമക്കേടുകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലെയും വഖഫ് ബോർഡുകളാവട്ടെ അഴിമതിയുടെ കുത്തരങ്ങായിട്ടാണ് ഇന്ന് അറിയപ്പെടുന്നത്. Web desk Karma News.